നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് 2024 മാർച്ച് മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക ധനുക്കൂറിലും ശേഷം 45 നാഴിക വരുന്നത് മകരക്കൂറിലുമാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 5-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് ദൈവാധീനമുണ്ട്. അതുപോലെ തന്നെ ധർമ്മദൈവൃതമായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാണുന്നുണ്ട്. സഹായ സ്ഥാനാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് യോഗമുണ്ട്. കർമാധിപതി സഹായ സ്ഥാനത്തും ശേഷം നാലാം ഭാവത്തിൽ നിന്നിട്ട് കർമ്മത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ പത്താം ഭാവത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരിക. എന്നാൽ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനോട് ചേർന്നിട്ടാണ് കർമാധിപതി നിൽക്കുന്നത്. അപ്പം ഒരു ചെറിയ തടസ്സം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ വേണ്ടി വരിക, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികളുണ്ട്. ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് തൊഴിൽ മേഖലയിൽ സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം, സഹോദര സ്ഥാനത്ത് സഹായികളായിരിക്കുന്ന വ്യക്തികളുടെയും പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്കും ചില സമയത്ത് സാമ്പത്തിക ഞെരുക്കത്തിനും യോഗമുണ്ട്. മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ നോക്കുന്ന സമയത്ത് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം തന്നെയാണുള്ളത്. അതേപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന സമയമാണ്. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളിൽ നിന്നും അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാവും. മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാൻ, ഇടയ്ക്ക് ടെൻഷൻ അനുഭവിക്കാനും സന്തോഷം അനുഭവിക്കാനും മനസ്സിലാഗ്രഹിക്കുന്ന രീതിയിലുള്ള അനുകൂലാവസ്ഥയ്ക്കും പുത്രസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധിക്കൊക്കെ യോഗമുള്ളൊരു സമയമായിട്ട് തന്നെ വേണം കരുതാനായിട്ട്. എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് 15-ാം തീയതി വരെ രുചകായോഗം ചെയ്ത് ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നത് കാരണം ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും. എന്ത് സാഹസപ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. 15-ാം തീയതിക്ക് ശേഷം രണ്ടാം ഭാവത്തിലേക്ക് മാറും. രണ്ടാം ഭാവത്തിൽ ആദിത്യനോട് യോഗം ചെയ്തും ശനിയോട് യോഗം ചെയ്തും അഗ്നിമാർദ്ദ യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്തെങ്കിലും കേസ് പോലെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യത, നിയമപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മുഖാന്തരം സാമ്പത്തികമായിരിക്കുന്ന നഷ്ടം അനുഭവിക്കാനിട വരിക, എടുത്തുചാടിയുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിലും നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അത് എടുത്തുചാടിയുള്ള സംസാരം പോലെയും ദേഷ്യപ്പെട്ടും കലഹിച്ചും നേതൃത്വപരമായിട്ടും സംസാരിക്കുന്നു എന്ന് പറയുന്ന തോന്നലുണ്ടാകാനും സാധ്യതയുണ്ട്. കർമാധിപതി രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്താണെങ്കിലും ശനിയോടും സൂര്യനോടും ചൊവ്വയോടും ഒക്കെ ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് കർമാധിപതി തന്നെ ബാധകാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം കർമ്മം ബാധ എന്ന് പറയുന്നൊരവസ്ഥയാണ്. തൊഴിലിൽ കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികമായിരിക്കുന്ന സഹായങ്ങൾ കിട്ടാതെ ഇരിക്കുകയും സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നും അനുകൂലമായിരിക്കുന്ന നിലപാടില്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണ്. മാത്രമല്ല കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാരണം കൊണ്ട് വീട് വിട്ടു പോയാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ ഇടവരാനുള്ള സാധ്യതയും കൂടുതലാണ്. നാലാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ചാരവശാൽ നാലിൽ വ്യാഴം സഞ്ചരിക്കുന്നത് അത്രയൊരു അനുകൂലമായിരിക്കുന്ന സമയമാണ്, ഗുണപ്രദമാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല.
നാലാം ഭാവാധിപതി നിൽക്കുന്ന ശനിയോട് ചേർന്ന് അഗ്നിമാരുത യോഗം ചെയ്തുമാണ്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ്, അതുപോലെ തന്നെ സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കങ്ങൾ, അതെന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ ആ ബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ മുഖാന്തരമൊക്കെ സഹായികളും സഹോദരസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുമായിട്ട് അപ്രിയമായിരിക്കുന്ന അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനം വരുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശിവക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ദേവീക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയും വഴിപാട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതായി കാണുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.